നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളടിച്ചതിൻ്റെ റെക്കോർഡുള്ളത് Cristiano Ronaldo യുടെ പേരിലാണല്ലോ. 140 UCL ഗോളുകളാണ് മിസ്റ്റർ UCL എന്ന് വിളിപ്പേരുള്ള ക്രിസ്ത്യാനോയുടെ പേരിലുള്ളത്. അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് ആരെങ്കിലും തകർക്കുമോ? സമീപഭാവിയിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ അങ്ങനെ തകർക്കാൻ സാധ്യതയുള്ള ഒരാളുണ്ട് എന്ന് പറയുന്നു Pep Guardiola. മറ്റാരുമല്ല, അദ്ദേഹത്തിൻ്റെ ടീമിലെ സൂപ്പർ താരം Erling Haaland എന്ന ഗോളടി മെഷീൻ. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ Erling Haaland Napoli ക്കെതിരെ ഗോളടിച്ചതോടെ Haaland UCL 50 ഗോളുകൾ തികച്ചു കഴിഞ്ഞു. ചെറിയ പ്രായമാണ്, 49 കളികളിൽ നിന്നാണ് അദ്ദേഹം 50 ഗോളുകൾ തികക്കുന്നത്. ക്രിസ്ത്യാനോക്കോ മെസ്സിക്കോ ഒന്നും അത്ര കുറച്ച് കളികളിൽ നിന്ന് 50 ഗോളുകളിലേക്ക് UCL എത്താൻ കഴിഞ്ഞിരുന്നില്ല. Pep ഇപ്പോൾ പറയുന്നത് ഒരു 10ഓ 12ഓ കൊല്ലക്കാലം കൂടി കളിക്കാൻ കഴിയുന്നു Erling ഹാലൻഡിനെങ്കിൽ, ഇതേ ഫേസിൽ അദ്ദേഹം മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ക്രിസ്ത്യാനോയുടെ റെക്കോർഡ് അദ്ദേഹത്തിന് തകർക്കാൻ പറ്റുമെന്ന്. മെസ്സിയുടെയും ക്രിസ്ത്യാനോയുടെയും ഒക്കെ ലെവൽ ഒരു 10-15 കൊല്ലം മുമ്പത്തെ അതേ ലെവലിലാണ് ഇപ്പോൾ ഹാലൻഡും പോകുന്നത്. അദ്ദേഹം നിസ്റ്റൽ റൂയിയുടെ റെക്കോർഡാണ് ഇപ്പോൾ തകർത്തത്. നിസ്റ്റൽ റൂയിയുടെയും ലെവൻഡോസ്കിയുടെയും ഒക്കെ നിലവാരത്തിലാണ് ഇപ്പോൾ Haaland ഉള്ളത്. ഒരു 10-12 വർഷക്കാലം കൂടി ഫേസിൽ പോയാൽ തീർച്ചയായിട്ടും അദ്ദേഹം തകർക്കും ക്രിസ്ത്യാനോയുടെ റെക്കോർഡ് എന്ന് Pep വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും Erling ഹാലൻഡിനെ സംബന്ധിച്ചിടത്തോളം അവൻ മികച്ച പ്രകടനമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവൻ്റെ നമ്പേഴ്സ് തന്നെ അവൻ്റെ പ്രകടനത്തെ കൃത്യമായിട്ട് നമ്മുടെ മുന്നിലേക്ക് കാണിക്കുന്നതാണ്. Numbers speak for themselves. അവൻ വാൻ നിസ്റ്റൽറൂയിയുടെ നിലവാരത്തിലാണ്, അല്ലെങ്കിൽ ലെവൻഡോസ്കിയുടെ നിലവാരത്തിലാണ്. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറം ആ രണ്ട് മോൺസ്റ്റേഴ്സ് ഉണ്ടല്ലോ, Cristiano Ronaldo and Lionel Messi. ഒരു 10ഓ 15ഓ കൊല്ലക്കാലം മുമ്പ് അവരെങ്ങനെ ഉണ്ടായിരുന്നു, ആ ലെവലിലാണ് ഇപ്പോൾ Haaland ഉള്ളത്. എർലിംഗ് ഗോളിൻ്റെ കണക്കിൽ, in terms of goals he is incredible. ഇനി ക്രിസ്ത്യാനോയുടെ റെക്കോർഡ് തകർക്കുമോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഈ പേസിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ യെസ്, ആർക്ക് പറയാൻ പറ്റും? എനിക്കറിയില്ല എത്ര കൊല്ലം അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുമെന്ന്. ഒരു 10ഓ 12ഓ കൊല്ലമൊക്കെ കളിക്കുകയാണെങ്കിൽ, ഇതേ വേഗത്തിൽ അവൻ പ്രോഗ്രസ് ചെയ്ത് പോവുകയാണെങ്കിൽ വിതൗട്ട് എ ഡൗട്ട് അവൻ ആ റെക്കോർഡ് തകർക്കാൻ പറ്റുമെന്ന് Erling ഹാലൻഡിനെ കുറിച്ച് Pep Guardiola പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.